ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി
ചെറിയ മത്തി വറുത്ത് ചമ്മന്തി അരയ്ക്കുന്നതാണ്. ഇൻസ്റ്റയിലൊക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചമ്മന്തിയില്ല, അത് തന്നെയാണ് ഞാനും ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. മത്തി എങ്ങും കിട്ടാനില്ല, എല്ലായിടത്തും വലിയ മത്തിയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ചെറിയ മത്തി കിട്ടി. അങ്ങനെ ഞങ്ങൾ ചമ്മന്തി അരക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുള്ള മത്തിയാണ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് എരിയുള്ളതും എരിയില്ലാത്തതും കൂടെ മിക്സാണ്, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ ഉപ്പ് പൊടി, ഒന്നര ടേബിൾ സ്പൂണ്
വിനാഗിരി.
നിങ്ങൾക്കൊക്കെ മീനിൻ്റെ അളവ് കൂടുതൽ എടുക്കുന്നെങ്കിൽ ഇത് കൂടുതൽ അളവിലുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മത്തിയിലേക്ക് പുരട്ടിക്കൊടുക്കുക. ഇതുപോലെ അങ്ങോട്ട് പുരട്ടിക്കൊടുക്കാം. എല്ലാ ഭാഗത്തും പൊടികൾ പിടിക്കുന്നത് പോലെ ഇതുപോലെല്ലാം അങ്ങ് ഇളക്കി കൊടുക്കാം. ഞാൻ ഇവിടെ എല്ലാം ഇളക്കി കൊടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അരപ്പ് പിടിക്കാനായിട്ട് അടച്ച് വയ്ക്കുകയാണ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു എട്ട് ചെറിയ ഉള്ളി, ഇത്രയും മാങ്ങയും രണ്ട് തണ്ട് കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ ഇങ്ങോട്ട് എടുക്കാം. അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാർ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങായും ഉള്ളിയും മാങ്ങയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇത് അരയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചമ്മന്തി ഉണ്ടാക്കണമെന്ന് കണ്ടപ്പോൾ തൊട്ട് ആഗ്രഹിക്കും, ഇന്നാണ് ഇപ്പോൾ സാധിച്ചത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുക്കാനായിട്ട് വയ്ക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാം അങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മത്തിയെല്ലാം അതിലോട്ടങ്ങ് പെരക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് പെരക്കിയിട്ട് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് എല്ലാ മത്തിയും പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഞാൻ തീ ഇപ്പോൾ ഇച്ചിരി കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഹൈ ഫ്ലെയിമിലല്ല, കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എല്ലാ മത്തിയും ഞാനിതാ പെരക്കിയിട്ട് കഴിഞ്ഞ് ഇനി ഒരു വശം വെന്തതിന് ശേഷം നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ ഒരു വശം വെന്ത് കഴിഞ്ഞു, നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഈ മത്തി നല്ലതായിട്ടങ്ങ് ഫ്രൈ ആക്കണം, എന്നാലേ നമുക്ക് ചമ്മന്തി പൊടിക്കാൻ പറ്റത്തുള്ളൂ. ഇതാ ഞാൻ എൻ്റെ മീനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്, എന്നാലേ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. കണ്ടോ, നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അതിന് ശേഷം നമുക്കിതിൻ്റെ മുള്ളെല്ലാം എടുത്ത് കളയണം. മുള്ളെല്ലാം ഞാനത് പെറുക്കി കളഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത അതിൻ്റെ മുകളിലോട്ട് തന്നെ ഈ മത്തിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ ഒന്നും കൂടെ ഒറ്റ പ്രാവശ്യം ക്രഷ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുവരെ ഈ ചമ്മന്തി തയ്യാറാക്കാത്തവർ മത്തി വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.